porn സൈറ്റുകൾ കണ്ടിട്ടില്ലാത്ത പെൺകുട്ടികൾ ഒരിക്കലെങ്കിലും അതൊന്ന് കയറി കാണണം. അതിൽ കേരള, ഇന്ത്യൻ, മലയാളം എന്നൊക്കെ അടിക്കുമ്പോൾ ഒരുപാട് വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ കിട്ടുന്ന ഭൂരിഭാഗം വീഡിയോസും ഏതെങ്കിലും ഒരു പെൺകുട്ടി തന്റെ ഏറ്റവും വിശ്വസ്തനായ ആളുടെ ഒപ്പം ഏറ്റവും ഇന്റിമേറ്റ് ആയിട്ടുള്ള സ്വകാര്യ നിമിഷങ്ങളുടെ വീഡിയോസ് ആയിരിക്കും. അതറിഞ്ഞോ അറിയാതെയോ ആ ഒരു വിശ്വസ്തനായ ആളുടെ ഫോണിൽ നിന്നും ആയിരിക്കും അവിടെ എത്തിയിട്ടുണ്ടാവുക. ഞാൻ പറയുന്നത് പ്രണയിക്കണ്ട എന്നൊന്നല്ല, പ്രണയമില്ലാതെ എന്ത് ജീവിതമാണ്. ഇനി പ്രണയിക്കുമ്പോൾ അതിലെ ലൈംഗികത ഒഴിവാക്കേണ്ടതുമല്ല. പക്ഷേ അത് എപ്പോൾ വേണമെന്ന് തീരുമാനിക്കാൻ നിങ്ങൾക്കും പറ്റണം. സ്നേഹത്തിനപ്പുറം നമ്മൾ വളർത്തേണ്ടത് പരസ്പരമുള്ളൊരു ബഹുമാനം കൂടിയാണ്. ഇനി ഇഷ്ടമല്ലെങ്കിൽ അത് ഓപ്പണായിട്ട് തുറന്നു പറയുക. അല്ലാതെ നിങ്ങളുടെ ഇന്റിമസി തെളിയിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും അതിന് നിൽക്കരുത്. ഇനി പരസ്പര ഇഷ്ടത്തോടെ ആണെങ്കിൽ അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അതൊരിക്കലും മൊബൈലിൽ ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കരുത്. ഞാൻ മാത്രമേ കാണുള്ളൂ, ഞാൻ കണ്ടിട്ട് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യാം, ഇങ്ങനെയുള്ള പല വാക്കുകളും നമ്മൾ വീഴാതിരിക്കുക. ഞാനത് പറയുമ്പോൾ ചിലരെങ്കിലും വിചാരിക്കും എന്തുകൊണ്ട് പെൺകുട്ടികൾ എന്ന് മാത്രം പറയുന്നു, ഇതൊക്കെ അവന്മാരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമല്ലേ, ആൺകുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമല്ലേ. ഇതിനുള്ളൊരു ഉത്തരമാണ് ഞാൻ ആദ്യം പറഞ്ഞത്, പെൺകുട്ടികൾ ഒരിക്കലെങ്കിലും ആ സൈറ്റുകളൊക്കെ ഒന്ന് എടുത്ത് നോക്കണം എന്നുള്ളത്. ഓരോ സൈറ്റിലും വിറ്റ് പോകുന്നത് പെൺകുട്ടികളുടെ ശരീരം മാത്രമാണ്. അവിടെ ആൺകുട്ടികളുടെ മുഖം പതുങ്ങിയിട്ടുണ്ടെങ്കിലും അതാരും ശ്രദ്ധിക്കാനോ അത് ആരും ഓർത്തു വെക്കാൻ പോലും പോണില്ല. നമ്മളേറ്റവും വിശ്വസിക്കുന്ന സ്നേഹിക്കുന്ന ഒരാളിൽ നിന്നും ഇത്തരം ഒരു ചതി പറ്റാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഒരാൾ ഒരുപാട് വിശ്വസിക്കുകയോ സ്നേഹിക്കുകയോ ചെയ്ത ഒരുപാട് ആൾക്കാരുടെ വീഡിയോസ് തന്നെയാണ് ഇതിനകത്തൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ അങ്ങനെ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക.